Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. തുടർച്ചയായി രണ്ടാഴ്ച പ്രേക്ഷകർ ഗൗതമിൻ്റെ നിലപാടുകളെ അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകളുമായി കമൻറ്റ് ബോക്സിൽ നിറയുകയുമാണ്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പഠിക്കുന്നതിനു വേണ്ടി നന്ദ പോയതിനെ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ വീട്ടിൽ നന്ദ ചെയ്യേണ്ട ജോലികളെല്ലാം താൻ ചെയ്തു കൊള്ളാമെന്ന് വ്യക്തമാക്കുന്ന ഗൗതം കൃത്യമായി വീട്ടിലെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നു. ഇത് കാണുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് പിങ്കി ആലോചിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. മാത്രവുമല്ല, നന്ദയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവർ. ഇതോടെ കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിച്ചാൽ നടക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷേ പിങ്കി അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതിനിടയിൽ നന്ദ തനിക്കു വേണ്ടി ഗൗതം ചെയ്ത കാര്യങ്ങളെപ്പറ്റി അറിയാൻ ഇടയായതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ ഗൗതം തനിക്കു വേണ്ടി ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നന്ദ ഇതേ തുടർന്ന് ഗൗതമിനെ കാണുന്നതിനായി തിരികെ എത്തുകയാണ്. Do like, share and subscribe.